ഇസ്രായേലിലേക്ക് ഇറാന്റെ മിസൈൽ വർഷം. ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിൽ അപായ സൈറണുകൾ മുഴങ്ങുന്നു. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് റിജിൽ രാജും ഇംതിയാസ് കരീമും വിവരങ്ങളുമായുണ്ട്. റിജിലിലേക്കാണ് ആദ്യം. റിജിൽ, കുറച്ചു മുൻപ്, അല്പം മുൻപ് ആണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അത് വന്ന് മണിക്കൂറുകൾ പോലും തികച്ചാകുന്നില്ല. അതിനിടയിലാണ് ഇത്ര പെട്ടെന്ന് ഇതാ അവിടെ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നത്. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കപ്പെടുന്നത്.
തീർത്തും അപ്രതീക്ഷിതവും അതിവേഗത്തിലുള്ളതുമായ ഒരു നീക്കമാണ് ഇറാന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ചില മുന്നറിയിപ്പുകൾ iran ഇസ്രായേലിന് നൽകിയിരുന്നു. പ്രത്യേകിച്ച് ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും എല്ലാം നേതാക്കൾ കൊല്ലപ്പെട്ട ഘട്ടത്തിൽ അതിനെല്ലാം തിരിച്ചടി ഏൽക്കേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പ് iran നൽകിയതാണ്. ആ മുന്നറിയിപ്പുകൾക്കെല്ലാം ശേഷവും തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടൊരു ആക്രമണം, കരയുദ്ധം ഇന്ന് israel ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് തിരിച്ചടിക്കാനുള്ള കോപ്പുകൂട്ടി iran കാത്തിരുന്നത്. അത് മുൻകൂട്ടി കണ്ടത് അമേരിക്കയാണ്. അമേരിക്ക അവരുടെ രാജ്യത്തിലെ പൗരന്മാർക്കും ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആളുകളെയെല്ലാം മാറ്റിപ്പാർപ്പിക്കണം, സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റണം, ഒപ്പം തന്നെ തങ്ങളുടെ പൗരന്മാർ ബങ്കറുകളിലേക്ക് മാറണം, അനാവശ്യമായ എല്ലാ യാത്രകളും ഒഴിവാക്കണം, ഇസ്രായേലിനുള്ള പ്രതിരോധ മേഖലയിൽ ഇസ്രായേലിനുള്ള എല്ലാ പിന്തുണയും നൽകുമെന്ന് ബൈഡൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ടെല്ലവീവിൽ ഒരു ഭീകരാക്രമണം കൂടി നടന്നത് ഇതിനിടയിൽ തന്നെയാണ്. അതിൽ 4 പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളുമാണ് വരുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ സംഘർഷഭരിതമായ സാഹചര്യമാണ്. ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. iran തിരിച്ചടിക്കും, അല്ലെങ്കിൽ iran ഹിസ്ബുള്ളയ്ക്ക് നൽകുന്ന പിന്തുണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പരസ്യമായി തന്നെ ഹിസ്ബുള്ളയെ പിന്തുണച്ചുകൊണ്ട് അവർ രംഗത്തെത്തിയതുമാണ്. ഹിസ്ബുള്ളക്കെതിരായിട്ടുള്ള ആക്രമണം അതിനെ നോക്കി നിൽക്കാൻ ഇറാന് കഴിയില്ല എന്ന് iran ഭരണാധികാരികൾ തന്നെ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇറാനെ ചൊടിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്രകോപനപരമായ രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ഇറാനിലെ ജനങ്ങളെ, പൗരന്മാരെ അവരെ സ്വതന്ത്രരാക്കുമെന്നതടക്കമുള്ള അങ്ങേയറ്റം പ്രകോപനപരമായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇപ്പോഴത്തെ സാഹചര്യം അത് കൂടുതൽ ഗുരുതരമാക്കി തീർത്തിട്ടുമുണ്ട്. മാത്രമല്ല, ടെല്ലവീവിൽ മാത്രം ഏതാണ്ട് 45 ലക്ഷത്തോളം പേർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിന്ന് ആളുകളെ പൂർണ്ണമായി, അതായത് ജനവാസ മേഖലയിലേക്കാണ് ഈ മിസൈലുകൾ തൊടുത്തുവിടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ആളുകളെ ഒരുമിച്ച് മാറ്റുക എന്നതടക്കമുള്ള വലിയ വെല്ലുവിളി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ വെല്ലുവിളിയെല്ലാം മറികടന്നുകൊണ്ട് തന്നെ ഒരു തിരിച്ചടിക്ക് ഇസ്രായേലും കോപ്പുകൂട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അക്ഷയ.
റിജിൽ, തുടരുക. എന്തായാലും.